അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ദിവസമായിട്ട് നമ്മളെ കയ്യിൽ വരുന്ന ഒരു ഇതാണ് മക്കേശ്വരൻ സംസ്കൃതം സാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈറ്റലിൽ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായിട്ടുണ്ട്. യൂട്യൂബിൽ ഇപ്പം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുകയുണ്ടായി. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ചില ചരിത്രങ്ങളും അവസാനം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതെങ്ങനെ ഇവർക്ക് കിട്ടി എന്നുള്ളതിനെ പറ്റിയും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോയിലേക്ക് ഇറക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് പരിപാടി തീർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് വീഡിയോ ആദ്യം കാണാം.
ഇക്കാര്യം ഇവിടെ ഒരു വീഡിയോവായി ചെയ്യാൻ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഒന്നും സ്ഥാപിക്കുവാനോ ഒന്നിനെയും അവമതിക്കാനോ ഒന്നുമല്ല. ലോകം മുഴുവൻ ഒരു കാലഘട്ടത്തിൽ സനാതനധർമ്മമെന്ന ഹൈന്ദവ സംസ്കാരം എത്രമാത്രം പ്രസക്തമായി നിലകൊണ്ടിരുന്നു എന്ന് ഉദ്ബോധിപ്പിക്കുവാൻ മാത്രം. പ്രിയരെ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ലോകം മുഴുവനും സനാതനധർമ്മം അല്ലെങ്കിൽ ഹിന്ദു ഹൈന്ദവതയായിരുന്നു എന്ന് സമർത്ഥിക്കാൻ മാത്രമാണ്, വേറൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം തുടങ്ങുന്നത്. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോകാം.
നമസ്കാരം. ഹിന്ദു സനാതനധർമ്മത്തിന്റെ പുരാതന പുണ്യസ്ഥലമായിരുന്നു ഇന്നത്തെ കാബ പള്ളി സ്ഥിതി ചെയ്യുന്നിടം. അവിടം തകർത്ത് ഒരു പള്ളി സ്ഥാപിച്ചു.
അവിടം തകർത്തു ഒരു പള്ളി സ്ഥാപിച്ചു. ഇതെവിടുന്ന് കിട്ടി? ഏതാണ് ആ ചരിത്രം? അതൊന്ന് പറയാനായിരുന്നു. എന്തായാലും മുന്നോട്ട് പോവാം.
കാബ പള്ളിയെക്കുറിച്ച് ചരിത്രപരമായ ഒരു രേഖയുമില്ല.
അത് ശരി, ചരിത്രപരമായിട്ടൊരു രേഖയില്ല. പിന്നെ ഇവിടുന്ന് കിട്ടിയപ്പോ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു അവിടെ ഒരു ഇതുണ്ടായിരുന്നു, അത് തകർത്ത് പിന്നീട് അവിടെ ഒരു മുസ്ലിം പള്ളിയായിട്ട് മാറ്റി എന്നാണ്. പിന്നെ പറഞ്ഞത് അത് ചരിത്രപരമായിട്ട് ഇത് ഒരു രേഖയില്ല. പോട്ടെ പോട്ടെ, മുന്നോട്ട് പോട്ടെ.
പള്ളി നിർമ്മിച്ചതിന്റെ കൃത്യമായ തീയതി നൽകുന്ന ഒരു പുരാവസ്തു തെളിവുകളുമില്ല. പുരാതനമായ ശിവാരാധനയുടെ ഒരു ഇരിപ്പിടമായിരുന്നു അത്.
ആര് പറഞ്ഞു? പുരാതനമായ ശിവന്റെ ലിംഗമിരുന്ന ഒരു ഇരിപ്പിടമായിരുന്നു അത്. അതിന് ഫോട്ടോ ഒക്കെ കൊണ്ടുവന്നു. അതാണ് വലിയ അത്ഭുതം. എത്താ അത്, എങ്ങനെ ഇതൊക്കെ കഴിയണം നിങ്ങൾക്ക് അല്ലേ? ശിവലിംഗത്തിന്റെ ഫോട്ടോ. അത് മാത്രല്ല, ഇനി വേറെയുണ്ട്. മറ്റേ അതിന്റെ കൂടെ കൂടി ഒന്നും കൂടി പറയുന്നുണ്ട്.
വത്തിക്കാനിലെ ഇരിപ്പിടവും സമാനമാണ്.
വത്തിക്കാനിലെ ഇരിപ്പിടവും സമാനമാണ്. ഇത് ആ ഒരു മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴേ ഇങ്ങനെ ശിവലിംഗം നടുവില് ഇങ്ങനെ ഒരു കഅബ, അതേമാതിരി വത്തിക്കാനിലും അതേമാതിരി അല്ലേ? എന്താ അല്ലേ? പറ പറ.
എന്നത് സംസ്കൃതത്തിൽ ഒരു ദുഷിച്ച പദപ്രയോഗമാണ്. ക്രിസ്തുമതം അവഗണിക്കുന്ന അവിടുത്തെ പുരാതന ശിവലിംഗം വത്തിക്കാൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പുരാതന കാലത്ത് മക്കേശ്വര ഭഗവാൻ എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്.
മക്കേശ്വര ഭഗവാനോ? എവിടെ അറിയപ്പെട്ടത്? ഏത് പുരാണത്തിലാ?
മക്കയ്ക്കുള്ളിൽ ശിവലിംഗമുണ്ട്. ഈ ആധികാരികതയുടെ തെളിവാണ്
മക്കൾക്കുള്ളിൽ ശിവലിംഗമുണ്ട്. അത് ശരി. എന്നാ ഇതുവരെ ആരും കണ്ടില്ല അവിടെ. അത് എവിടാണ് ഇരിക്കണമെന്നൊന്ന് തോണ്ടി നോക്കേണ്ടി വരും. ഇനി ഉള്ളിലേക്ക് തോണ്ടേണ്ടി വരും. അതിൻ്റെ ഉള്ളിൽ ഉള്ള ആ തറ വരെ കാണുന്ന സ്ഥലത്തൊന്നും ഇല്ല. ഇനി ഉള്ളിലെങ്ങാനും ഒളിപ്പിച്ച് വെച്ചാണെങ്കിൽ നോക്കാം നമുക്ക്.
പുരാണങ്ങൾ. മുഹമ്മദ് നബി, അതായത് പ്രവാചകൻ, ശിവലിംഗങ്ങൾ ഒഴികെയുള്ള എല്ലാ വിഗ്രഹങ്ങളും നശിപ്പിച്ചുവെന്നത്.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അതായത് മക്ക വിജയത്തിന് ശേഷം ശിവലിംഗം മാത്രം അവിടെ വെച്ചു, ബാക്കിയൊക്കെ നശിപ്പിച്ചു. ശരി ശരി ശരി, വിശ്വസിച്ചു. അതിനെന്താ തെളിവ്? അതെന്താ നിങ്ങൾ പറയാത്തത്? ബാക്കി പറയും.
എന്തുകൊണ്ടാണ് ശിവലിംഗങ്ങൾ നശിപ്പിക്കപ്പെടാതെ ഉപേക്ഷിച്ചതെന്ന് പ്രബുദ്ധനായ ഗുരുവിന് മാത്രമേ മനസ്സിലാകൂ. പ്രബുദ്ധ
പ്രബുദ്ധനായ ഗുരുവിന്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമേ മനസ്സിലാവൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതിന് എന്താണ് തെളിവ് എന്നുള്ളത് പറയില്ല. പക്ഷെ നശിപ്പിക്കാതിരുന്നതിന് ഉള്ള കാരണം നബിക്ക് മാത്രമേ അറിയുള്ളൂ. ഓക്കെ ഓക്കെ, അടുത്ത് വരട്ടെ.
അവസ്ഥയിലുള്ള പ്രവാചകന്മാർ ധർമ്മ സൂക്ഷ്മമാർഗം പിന്തുടരുന്നു. മുഹമ്മദ് നബിയും അതുതന്നെ പിന്തുടരുന്നു. അതിനു പിന്നിലെ കാരണം ശിവലിംഗമാണ് ശിവന്റെ പ്രകടമായ ചിഹ്നം എന്നത് തന്നെയാകുന്നു. മക്കയെക്കുറിച്ച് ഭവിഷ്യപുരാണത്തിലും പ്രതിപാദിക്കുന്നുണ്ട്.
ആ, നിർത്ത് നിർത്ത് നിർത്ത്. എവിടെ വെച്ചിട്ട് പ്രതിപാദിക്കേണ്ടത്? ഭവിഷ്യപുരാണം. ഭവിഷ്യപുരാണം എപ്പോഴാ എഴുതിയേ അതൊന്ന് പറയുമോ? AD 11-നും 12-നും ഇടക്കാണ് ഭവിഷ്യൽ പുരാണം എഴുതിയത് എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് AD 570-നും 630-നും ഇടക്കാണ്. അപ്പം ഇതെങ്ങനെ ഇപ്പൊ ശരിയാവുക? മനസ്സിലാവില്ല. എന്തായാലും വരട്ടെ.
ഇതൊരു ചർച്ചാ വിഷയമാണെങ്കിലും ഭവിഷ്യപുരാണം പ്രകാരം പ്രതിസർഗ പർവണം ഭാഗം 3 കലിയുഗത്തിന്റെ തുടക്കത്തിൽ രാജഭോഗ് ഭൂമിയിൽ ഒരു പ്രചരണം ആരംഭിക്കാൻ
ശ്രദ്ധിച്ചല്ലോ, ഭവിഷ്യൽ പുരാണം കൃത്യമായിട്ട് മുമ്പ് റെഫറൻസ് ഒക്കെ പറയുന്നുണ്ട്.
തീരുമാനിച്ചു. അറബ് ദേശത്ത് എത്തിയപ്പോൾ അദ്ദേഹം ഒരു വിശുദ്ധ ശിവലിംഗം കാണുന്നു. അദ്ദേഹം ആ ലിംഗത്തെ നമസ്കരിച്ചു. വിക്രമാദിത്യ രാജാവിന് ശിവനോടുള്ള അനിഷേധ്യമായ സ്നേഹത്തിന്റെ സാക്ഷ്യപത്രമായി മക്ക നിലകൊള്ളുന്നു.
ഉഫ്, എത്ര സ്പീഡിൽ അയാൾ ചരിത്രം അങ്ങോട്ട് കൊണ്ടുപോകണല്ലേ. രാജഭോഗുന്നു നേരെ പട്ടന്നിട്ട് നമ്മളെ അതിനും ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച വിക്രമാദിത്യത്തിലേക്ക് അങ്ങോട്ട് എത്തിപ്പെട്ട് അല്ലേ. നമുക്കെന്തായാലും ഇത്രയും പറഞ്ഞതിൽ ഒന്ന് ജസ്റ്റ് നോക്കാലോ. ഇപ്പൊ ഒന്നാമത് പറഞ്ഞത് ഈ മക്കയുടെ ഒരു സ്ട്രക്ചർ നമുക്കൊന്ന് ആദ്യം ഒന്ന് പരിശോധിക്കാം.
ഇതാണ് മക്കയുടെ സ്ട്രക്ചർ. ഇതിലിപ്പോൾ 1 എന്ന് അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഹജറുൽ അസ്വദ്. ഓക്കെ. 2 കഅബയുടെ പ്രവേശന കവാടം, ഈ കാണുന്ന പ്രവേശന കവാടം. മൂന്നാമത്തത് മുകളിലായിട്ട് കാണുന്നത് മഴവെള്ളം പുറത്തേക്ക് പോകാനുള്ള, അതായത് അവിടെ ഒരു സൺസൈഡ് പോലെയാണ്, അതിൽ മഴവെള്ളം പുറത്തേക്ക് പോകാനുള്ള ഒരു ഇത്. ഇനി നാലാമത്തെ അടിത്തറ. പിന്നെ 5 അജുറുൽ ഇസ്മായിൽ. അതേപോലെ തന്നെ 6 എന്ന് പറഞ്ഞാൽ അൽ മുൽത്തസം. അതേപോലെ മക്കാമ് ഇബ്രാഹിം എന്ന് പറഞ്ഞ ഇപ്പുറത്തെ ഈ സൈഡിലായിട്ട് നമുക്ക് കാണാം ഏഴാമത്തത്. ഹജറുൽ അസ്വദിന്റെ കോണാണ് അടുത്തത്. ഇനി 9 തമാനിയിലെ കോണ്, പിന്നെ 10 സിറിയയുടെ കോണ്, പിന്നെ 11 ഇറാഖിൻ്റെ കോണ്. അപ്പോൾ ഈ 4 കോണുകളുടെ ഇത് പറയാണ്. ഇനി 12 കഅബ മൂടിയിട്ടുള്ള തുണി കിസ്വ എന്ന് പറയും. 13 തവാഫ് ആരംഭിക്കാനുള്ള അടയാളം, ആ ഒരു പച്ച ഇതിൽ, അതാണ് ഈ ഹജറുൽ അസ്വദിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങുക ഈ തവാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതാണ് മക്കയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രേഖാചിത്രം. പിന്നെ നമുക്ക് ഇയാൾ പറഞ്ഞ ഒരു ബുക്കുണ്ട്, എന്താണത്? ഭവിഷ്യൽ പുരാണം. ഭവിഷ്യൽ പുരാണം, ഇതാണ് ഭവിഷ്യൽ പുരാണം. അതിൽ പർവം 3, ഖണ്ഡം 3, അധ്യായം 3, ഈ സ്ഥലങ്ങളിലാണ് ഈ വിഷയം പറയുന്നത് എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് രാജഭോഗിൻ്റെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങണം മൂപ്പര്. രാജഭോഗിൻ്റെ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് നേരെ വിക്രമാദിത്യത്തിലേക്ക് ചാടണം. വിക്രമാദിത്യനും രാജഭോഗുമായിട്ട് കുറേ വ്യത്യാസം ഈ ഭവിഷ്യൽ പുരാണിൽ തന്നെ പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്. കുറേ സ്ഥലങ്ങളിൽ രാജഭോഗിനെ പറ്റിയിട്ട് പറയുന്ന ഭാഗമാണ് ഇപ്പൊ ഈ പറഞ്ഞ പർവം 3, ഖണ്ഡം 3, അധ്യായം 3. അവിടെ മഹാമദ് എന്ന് പറഞ്ഞിട്ടൊരു പേര് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം അറേബ്യയിലായിരിക്കും എന്നുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് മാത്രമല്ല ഈ പറഞ്ഞ പർവം 3, ഖണ്ഡം 3, അധ്യായം 3 പറയുന്നത്. അതിനെ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പറഞ്ഞ രാജഭോഗ് എന്ന് പറയുന്ന ആള്, ഈ രാജാവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം ഈ പറഞ്ഞ മക്ക എന്നൊന്നല്ല അവിടെ ഉള്ളത്, എന്താവട്ടെ അറേബ്യയിലെത്തുന്നു. അങ്ങനെ ഈ പറഞ്ഞ മൊഹമ്മദിനെ കാണുന്നു. പിന്നീട് അദ്ദേഹവുമായി ഈ പറഞ്ഞ മൊഹമ്മദ് എന്ന് പറഞ്ഞ അവിടെ ഭരിച്ചിരുന്ന ആള് പ്രവാചകൻ ഏകദേശം 50 വർഷത്തോളം അവിടെ ഭരണം നടത്തുന്നു. പിന്നീട് ഈ പറഞ്ഞ രാജഭോഗിന്റെ കൂടെ പോകുന്നു. പിന്നീടാണ് ഈ പറഞ്ഞ ശിവലിംഗം കാണുന്നു എന്നൊക്കെയുള്ള കഥകൾ ഈ പറഞ്ഞ ഭവിഷ്യൽ പുരാണത്തിലുള്ള. ഭവിഷ്യൽ പുരാണം എന്ന് പറഞ്ഞത് ഇതൊരു ആധികാരിക ഗ്രന്ഥമായിട്ട് തന്നെ എടുക്കുന്നില്ല ഹിന്ദുക്കള് എന്നുള്ളതാണ്. കാരണം ഭവിഷ്യൽ പുരാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയെ നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ ഭാവിയെ പറ്റി പറയുന്ന ഗ്രന്ഥം എന്നുള്ളതാണ് അതിനർത്ഥം തന്നെ. അപ്പൊ ഇവിടെ എവിടെയാണ് ഭാവിയെ കുറിച്ചുള്ളത്? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിന് 600, അതായത് AD 6-ാം നൂറ്റാണ്ടിലും ഇത് ഈ പറഞ്ഞ ഭവിഷ്യൽ പുരാണം എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നത് തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണെങ്കിൽ പോലും അതിന്റെ റെഫറൻസ് നോക്കുമ്പോൾ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ ആ എഴുത്തും ഇതൊക്കെ കണ്ടിട്ട് അവർ പറയുന്നത് അതിന്റെ ഏകദേശം AD 11-12 നൂറ്റാണ്ടുകൾക്കിടയിൽ എഴുതപ്പെട്ടതായിരിക്കും എന്നാണ്. ഏതെന്തോ ആവട്ടെ, ഇവിടെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ കഥ തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ തന്നെ ഈ കഥ ഈ പറഞ്ഞ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞ രാജഭോഗ് എന്ന് പറഞ്ഞ ആളെ കൂടെ വന്ന് പിന്നീട് വന്നിട്ടുണ്ടോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. മക്ക വിട്ടിട്ട് പിന്നീട് അവിടുന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊന്നുള്ള വേറെ എവിടേക്കൊന്നും പോയതായിട്ട് ചരിത്രങ്ങളിൽ എവിടെ ഇല്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ശിവലിംഗം മാത്രം ബാക്കി വെച്ചു എന്ന് പറയുന്ന ഏത് ചരിത്രമാണ് ഇയാൾക്ക് കൊണ്ടുവരാനുള്ളത്? അള്ളാഹു അലം. അപ്പൊ ഈ ഇങ്ങനെ ചരിത്രബോധമില്ലാതെ വെറുതെ അങ്ങ് തള്ളാണ്. നമുക്ക് ആരാണ് ഈ ചരിത്രമൊക്കെ കൊണ്ടുവന്നതെന്നൊക്കെ നമുക്ക് ലാസ്റ്റ് ഇൻഷാ അള്ളാഹ് കാണിക്കാം. ഓക്കെ, നമുക്ക് തുടരാം.
പുരാവസ്തു സർവേകളും ചരിത്രപരമായ തെളിവുകളും അനുസരിച്ച് അറബി നാട് വിക്രമാദിത്യന്റെ ഭരണത്തിന്റെ കീഴിലായിരുന്നു.
അതേതാ ചരിത്രം? അള്ളാഹു അലം. അത് ഏതാ ചരിത്രം എന്നൊന്നും ഇവർക്ക് പറയാൻ അറിയില്ല. അങ്ങനെ ഒരു ചരിത്രം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിക്രമാദിത്യൻ ഭരിച്ചു എന്നൊക്കെ പറയുന്നു കഴിഞ്ഞാൽ വിക്രമാദിത്യന്റെ കാലഘട്ടം എപ്പോഴാണ്? വിക്രമാദിത്യൻ എന്നുള്ളത് കൊണ്ട് എന്താണ്? വിക്രമാദിത്യൻ എന്നുള്ള രാജാക്കന്മാർ എത്ര രാജാക്കന്മാരുണ്ട്? ഇപ്പൊ ഭവിഷ്യൽ പുരാണം എടുത്തു കഴിഞ്ഞാൽ 10 വിക്രമാദിത്യ രാജാക്കന്മാരെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇതിൽ ഏത് രാജാവാണാവോ? ആ രാജാക്കന്മാരൊക്കെ പറഞ്ഞ എന്ന് എഴുതപ്പെട്ട ഈ പറഞ്ഞ ചരിത്രങ്ങളിലൊക്കെ എന്താണുള്ളത് എന്ന് പോലും ഇയാൾക്ക് അറിയില്ല എന്നുള്ള. ഓക്കെ, തുടരാം.
വിക്രമാദിത്യന് ശിവനോടുള്ള സ്നേഹം പ്രസിദ്ധമാണ്. അതിനാൽ അദ്ദേഹം ഇപ്പോൾ മക്ക എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു ശിവലിംഗം നിർമ്മിച്ചു. അറബ്
ആ അങ്ങനെ ഉണ്ടായിരുന്നു. അതെപ്പോഴാ? അതും കൂടി ഒന്നും പറയണ്ടേ? അത് നേരത്തെ പറഞ്ഞ മാതിരി അതിൻ്റെ ഒരു ചരിത്രവും ഇല്ല എന്നുള്ളതാണ്. ഇയാൾക്ക് തന്നെ ഒരു ചരിത്രം അറിയില്ല. ആരൊക്കെ പറഞ്ഞത് അങ്ങോട്ട് പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ലാസ്റ്റ് പിടിക്കാതെ കൂടി.
എന്ന പേര് ആരവ് എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. മുഹമ്മദ് ഇസ്ലാം
ഒന്നും കൂടി പറഞ്ഞേ. ആരോ?
അറബി എന്ന പേര്
മക്ക എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത് ഒരു ശിവലിംഗം നിർമ്മിച്ചു. അറബ് എന്ന പേര് ആരവ് എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്.
ഓഹോഹോ, പുതിയ പുതിയ അറിവാണുള്ളതൊക്കെ. അറബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരവ് എന്നുള്ളതിന് ഉരുത്തിരിഞ്ഞാണെന്ന് അല്ലേ? ഈ അറബ് എന്നുള്ള പേരൊക്കെ ഇപ്പം ഞാനിപ്പോ കുവൈത്തിലാണുള്ളത്, ഇവിടെ അറബ് എന്നാണ് പറയാ. ഈ രാജ്യത്തെ അറബ് രാജ്യം എന്നാ പറയാ. അതേപോലെ തന്നെ ഈ പറഞ്ഞ ദുബായ്, അതേപോലെ ഖത്തർ, ഒമാൻ, ഈ സ്ഥലങ്ങളിലൊക്കെ അറബ് രാജ്യങ്ങൾ എന്നാണ് നമ്മൾ പറയാ. എന്താണ് ഈ അറബ് രാജ്യം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവിടെ അറബി സംസാരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അറബ് രാജ്യം എന്ന് അവരെ വിളിക്കപ്പെടാൻ, അറബികൾ എന്ന് വിളിക്കപ്പെടാൻ കാരണം. അല്ലാതെ അറബ് ആരവുമായിട്ട് ഒരു ബന്ധവുമില്ല സാറേ. എന്താ ഇപ്പൊ ചെയ്യാ? ഇനി അടുത്ത
മുഹമ്മദ് ഇസ്ലാം മതം കൊണ്ടുവരുന്നതിന് മുൻപ് അറേബ്യ സനാതന ധർമ്മത്തിന്റെ, അതായത് വിക്രമാദിത്യന്റെ കീഴിലായിരുന്നു. വേദ
ആണോ? ആർക്കറിയാം എവിടെ നിന്നൊക്കെ കൊണ്ടുവരണാവോ ഈ ചരിത്രം.
നാഗരികതയുടെ കേന്ദ്രമായിരുന്നു അറേബ്യ. അറബ് എന്ന വാക്ക് അരവ് എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതിനർത്ഥം കുതിരകൾ എന്നാണ്. അതിനാൽ
അതിനർത്ഥം കുതിരകൾ എന്നാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല നല്ല അറിവുകൾ വരുന്നുണ്ട് കേട്ടോ.
അറബ് കുതിരകളുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്.
കുതിരകളുടെ നാട് എന്നോ? അറബോ? ഒട്ടകങ്ങളുടെ നാട് എന്നൊക്കെ കേട്ടു, കുതിരകളുടെ നാട് എന്ന് ആദ്യമായിട്ട് കേൾക്കാം. എന്തായാലും പോട്ടെ.
പ്രവാചകൻ മുഹമ്മദിന്റെ അമ്മാവൻ ഉമർ ബിൽ ഇ ഹഷാം അഥവാ അബു ഹഗം അല്ലെങ്കിൽ അബു ജഹൽ എന്നും അറിയപ്പെടുന്ന വ്യക്തി മഹാനായ ഒരു കവിയായിരുന്നു. ശിവനെ സ്തുതിക്കുന്ന അറബി കവിത പ്രസിദ്ധമായ സൈർ ഉൽ ഒഗുലിൽ ഉൾപ്പെടുത്തി
ഷേറിൽ ഉൽ ഉഹുൽ എന്ന കവിതയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോ എവിടുന്ന് കിട്ടി നിങ്ങൾക്ക്?
ഉദ്ധരിക്കപ്പെടുന്നു. ന്യൂഡൽഹിയിലെ ലക്ഷ്മി നാരായണൻ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തെ പൂന്തോട്ടത്തിലെ അഗ്നിപൂജ ഇരിപ്പിട നിരയിൽ BC 1850
അത് ശരി, അത് ശരി, ശരി ശരി. അതായത് അവിടെ മക്കയിലുണ്ടായിരുന്ന അബൂജഹല് ഇവിടെ വന്നിട്ട് എഴുതി വെച്ചിട്ട് പോയി അല്ലേ? വിശ്വസിക്കാം.
അറേബ്യയിൽ ജീവിച്ചിരുന്ന ലാബി ബിൻ ഇ അക്താബ് ബിൻ ഇ തുർഫ എഴുതിയ ഒരു കവിത നാല് വേദങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നു.
അതിനെന്താ, നാല് വേദങ്ങളെ കുറിച്ച് പല കവികളും ഇവിടെ ഇപ്പോൾ ഇന്ത്യയിൽ ജീവിച്ച പല കവികളും പറഞ്ഞിട്ടുണ്ട്. അറബി അറിയുന്ന ഒരുപാട് കവികൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്.
വാക്യം പുരാതന അറബിക് കവിതകളുടെ സമാഹാരമായ സയർ ഉൽ ഒഗുലിൽ കാണാം. 1742-ൽ തുർക്കി സുൽത്താൻ സലീമിന്റെ ഉത്തരവനുസരിച്ചാണ് ഈ സമാഹരണം നടന്നത്.
അതിനൊക്കെ എന്താ ഇപ്പത്? അതും ഇതുമായിട്ട് എന്താണ് കണക്ഷൻ? കണക്ട് ചെയ്യ് നിങ്ങള് ബാ.
ആ കവിതയും അതിന്റെ വ്യാഖ്യാനവും ഇപ്രകാരമാണ്. പാപത്തിലും മതവിശ്വാസത്തിലും ജീവിതം ചിലവഴിക്കുന്ന മനുഷ്യൻ അവനെങ്കിലും പശ്ചാത്തപിക്കുകയും നീതിയിലേക്ക് മടങ്ങുകയും ചെയ്താൽ അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയുമോ? ശുദ്ധമായ ഹൃദയത്തോടെ ഒരിക്കൽ മഹാദേവനെ ആരാധിച്ചാൽ അവൻ ആത്മീയതയുടെ പരമമായ സ്ഥാനം നേടും. ഓ കർത്താവേ, അതായത് ശിവനെ,
ഓ കർത്താവേ, അവിടെ എന്താണുള്ളത്? ഓ കർത്താവേ. അവിടെ ശിവൻ ഒന്നും അറബിയിൽ തന്നെ ഇല്ല. ആ ബ്രാക്കറ്റിലിട്ടിട്ടാണ് ആള് വായിക്കണത് എന്ത്? കർത്താവേ എന്നുള്ളതിന് ശിവൻ എന്നാക്കി. എന്താ അല്ലേ, ഇപ്പം ശിവനൊന്നും കിട്ടിയില്ല. ഇപ്പൊ എന്താ ചെയ്യാ? പറ പറ പറ.
മോക്ഷം പ്രാപിക്കുന്ന ഭാരതത്തിൽ ഒരു ദിവസത്തെ താമസത്തിനായി എൻ്റെ മുഴുവൻ ജീവിതവും കൈമാറുന്നു. എന്നാൽ അവിടെയുള്ള ഒരു തീർത്ഥാടനം ഒരാൾക്ക് എല്ലാ യോഗ്യതയും യഥാർത്ഥ മഹാന്മാരുടെ കൂട്ടായ്മയും ഉറപ്പാക്കുന്നു. ഇതിന്റെ ഉറവിടം സയർ ഉൽ ഒകുൽ P 235 ആകുന്നു.
ആ സൈർ ഉൽ ഉഹുൽ പേജ് നമ്പർ 235. ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് എന്താ ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കണേ? ഒരു കവിതയിൽ എന്തൊക്കെയോ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെയാണോ തെളിവായിട്ട് എടുക്കുക? എന്ത് ചരിത്രബോധമില്ലാത്ത ആൾക്കാരാണ് നിങ്ങൾ. അറബിയിലൊരു കവിത എവിടുന്നോ കിട്ടി, അത് ഇന്ത്യയിൽ നിന്ന് കിട്ടിയെന്നാ പറഞ്ഞു. എന്നിട്ട് അതിന്റെ പേരൊക്കെ ആർക്കാ കൊടുത്തത്? നേരെ അബൂജഹലിന് ചാർത്തി കൊടുത്തു. മഹാനായ കവി. ഓക്കെ ഓക്കെ ഓക്കെ, പറ്റ പറ്റ.
മക്കയിലെ കാബ യഥാർത്ഥത്തിൽ ശിവലിംഗമാണ്. അള്ളാ
പടച്ചോനെ, മക്ക കാബ യഥാർത്ഥത്തിൽ ശിവലിംഗാണ്. എടോ, ഇത് ചതുരത്തിലാണ്, 4 സമചതുരത്തിൽ ഉണ്ടാക്കിയ ഒരു ഇതാണ്, ഒരു ഭവനാണിത്. അല്ലാതെ ഈ ലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയാ, ഇനിയിപ്പോ ഏത് ഇതാണ് പറയാ നമ്മള് അതിന്? അള്ളാഹു ആലം, എന്താ ഇപ്പൊ അതിന് പറയാ നമ്മള്? എന്തായാലും പോട്ടെ.
പദം തന്നെ ദേവി എന്നർത്ഥമുള്ള ഒരു സംസ്കൃത പദമാണ്. ഇന്നും കാബയിൽ സംസ്കൃത ഭാഷയിൽ ലിഖിതങ്ങളുണ്ട്. തീർത്ഥാടകർ
പടച്ചോനെ തമ്പുരാനെ, ആരും കണ്ടില്ലല്ലോ ഈ സംസ്കൃത ഭാഷയിലുള്ള ലിഖിതങ്ങൾ. ഇയാളിപ്പോ എവിടെ പോയിട്ട് കണ്ടു എന്നാവോ? മക്കളുള്ള അറബികളൊന്നും കേൾക്കണ്ടത്.
മക്കയിലേക്ക് പോകുമ്പോൾ തലയും താടിയും ക്ഷൗരം ചെയ്യാനും വെള്ള തുണി കൊണ്ടുള്ള രണ്ട് മുണ്ടുകൾ അടങ്ങുന്ന പ്രത്യേക വിശുദ്ധ വസ്ത്രം ധരിക്കാനും ആവശ്യപ്പെടുന്നു.
ആ ആവശ്യപ്പെടുന്നത് അതിനെന്താ, അത് ഇസ്ലാമിന്റെ ഒരു ആചാരാണ്.
അരയിലും മറ്റൊന്ന് തോളിലുമാണ് ധരിക്കേണ്ടത്. ഈ രണ്ട് ആചാരങ്ങളും ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വൃത്തിയോടും വിശുദ്ധിയോടും തടസ്സങ്ങളില്ലാതെ വെള്ള
പടച്ചോനെ, അതായത് ഇതേപോലെയാണ് ഈ പറഞ്ഞ ഹൈന്ദവ ക്ഷേത്രങ്ങളിലുള്ള പല ആൾക്കാരും ധരിക്കുന്നത്. കൊള്ളാം കൊള്ളാം, വല്ലാത്ത കണ്ടുപിടുത്തങ്ങള്.
ധോത്തിയോടെ പ്രവേശിക്കുന്ന പഴയ വൈദിക ആചാരത്തിന്റെ അവശിഷ്ടങ്ങളാണ്. മക്കയിലെ പ്രധാന ആരാധനാലയം ശിവചിഹ്നം ഉൾക്കൊള്ളുന്ന കാബ എന്നറിയപ്പെടുന്നു. കറുത്ത ആവരണമാണ് കാബ ധരിച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യം മറച്ചുവെച്ച് തിരിച്ചു പിടിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്ന് കരുതാൻ തുടങ്ങിയ നാളുകളിൽ നിന്നുമാണ് ആ ആചാരവും ഉടലെടുത്തത്. കാബ
എന്താ ഇപ്പൊ ചെയ്യാ? ഇനിയിപ്പൊ കാബ നിങ്ങൾക്ക് വേണമെന്നാണ് പറയുന്നത് അല്ലേ? ഇവിടെ ഇന്ത്യയിലുള്ള ഒരുപാട് പള്ളികൾ പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ മറ്റേ പല വിഗ്രഹങ്ങളും കൊണ്ടുവച്ചൊന്നും പോരായിട്ട് ഇനിയിപ്പോ കാബയിലേക്കും കൂടി നിങ്ങൾക്ക് പോകണം. വല്ലാത്തൊരു ആൾക്കാരെന്നെ കേട്ടോ. നിങ്ങളെ സംഘികൾ നല്ല വിളിക്കണ്ടി, വേറെന്തെങ്കിലുമൊക്കെ വിളിക്കണ്ടി.
ക്ഷേത്രം സന്ദർശിക്കുന്ന മുസ്ലിം തീർത്ഥാടകർ 7 തവണ കാബയെ പ്രദക്ഷിണം ചെയ്യുന്നു. മറ്റൊരു പള്ളിയിലും പ്രദക്ഷിണം നടക്കുന്നില്ല. ഹിന്ദുക്കൾ സ്ഥിരമായി തങ്ങളുടെ ദേവതകൾക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. കാബ ക്ഷേത്രം ഇസ്ലാമിന് മുൻപുള്ള ഭാരതീയ ശിവക്ഷേത്രമാണ് എന്നതിന്റെ ശക്തമായൊരു തെളിവാണിത്.
എന്തൊക്കെയോ തെളിവ് തെളിവ് പറഞ്ഞാൽ ഈ ഒരു സിമിലാരിറ്റികളൊക്കെ വെച്ചിട്ടാണ്. ഇത് ഈ ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്ന പോലെ അവിടെയും പ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് തെളിവ്.
പ്രദക്ഷിണം എന്ന ഹിന്ദു ആചാരം ഇപ്പോഴും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നു. 7 പ്രദക്ഷിണങ്ങൾ എടുക്കുന്ന രീതിയെ സംസ്കൃതത്തിൽ സപ്തപതി എന്നറിയപ്പെടുന്നു.
ആ സപ്തപതി, ഓക്കെ ഓക്കെ. അത് കഴിഞ്ഞിട്ട് സഫാ മർവ ഉണ്ട്. അതിനിപ്പോൾ എന്താ എടുക്കുക നമ്മളിപ്പോൾ? സഫാ മർവയിലെ സൈനിങ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി 7. അതിപ്പോ എന്ത് ചെയ്യും? ആ അതിലും എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും നിങ്ങൾ.
സപ്തപതി ഹൈന്ദവ വിവാഹ ചടങ്ങുകളുമായും അഗ്നി ആരാധനയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു ഹൈന്ദവ വിവാഹത്തിലെ പരമമായ ആചാരം വധുവരന്മാരോട് 4 പ്രാവശ്യം പവിത്രമായ അഗ്നിയെ പ്രദക്ഷിണം ചെയ്യുവാൻ കൽപ്പിക്കപ്പെടുന്നുവെന്നതാണ്. എന്നാൽ പലരും അത് 7 തവണയെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു എന്നതും പ്രസക്തമാണ്. മക്ക എന്നാൽ തീ എന്നതിനാൽ പശ്ചിമേഷ്യയിലെ ഭാരതീയ അഗ്നി ആരാധനയുടെ
മക്ക എന്ന് പറഞ്ഞാൽ തീ. നല്ല കണ്ടുപിടുത്തം. മക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ എന്നാണ് അർത്ഥം.
ഇരിപ്പിടം മക്കയാണെന്ന് ഈ 7 പ്രദക്ഷിണങ്ങളും തെളിയിക്കുന്നു. ബക്കരി ഇതിന്റെ ഇസ്ലാമിക ആചാരം ഗോമേധ്, അശ്വമേധം എന്നീ യജ്ഞങ്ങളിൽ നിന്നോ വേദകാലഘട്ടത്തിലെ യാഗങ്ങളിൽ നിന്നോ ഉരുത്തിരിഞ്ഞതാണ്. സംസ്കൃതത്തിൽ ഈദ് എന്നാൽ ആരാധിക്കുക എന്നതാകുന്നു. ആരാധനയുടെ ദിവസങ്ങളെ സൂചിപ്പിക്കുന്ന ഉത്സവ ദിവസങ്ങൾക്കുള്ള ഈദ് എന്ന ഇസ്ലാമിക പദം ശുദ്ധമായ സംസ്കൃത പദമാണ്.
എടോ, സംസ്കൃതത്തിലും അറബിയിലൊക്കെ ഒരേ പദങ്ങൾ പല ഇതിലും ഉണ്ടാവും. അതിപ്പോ ഇംഗ്ലീഷിലുള്ള പല പദങ്ങളും സംസ്കൃതമായിട്ടുള്ളതുണ്ട്. അതിനെന്താ ഇപ്പൊ ഇത്? അതുകൊണ്ട് ഈ ബക്രീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈദുൽ അദ്ഹ, അതായത് ബലി പെരുന്നാൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നടന്ന ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന വേറെന്തൊക്കെയോ എനിക്ക് അതിൽ കമന്റ് ഒന്നും അധികം ചെയ്യാനില്ല. ആളുകൾ ജസ്റ്റ് കണ്ടാൽ മാത്രം തന്നെ മനസ്സിലാവും ഇതൊക്കെ.
ഹിന്ദു രാശിചക്രത്തിലെ മെഷ് അഥവാ മേടം എന്ന വാക്ക് ഒരു ആട്ടിൻകുട്ടിയെ സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത്
മേടം മേടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആട്ടിൻകുട്ടിയാണ്. ഓക്കെ, അതിനെന്താ?
സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്നത് മുതൽ ആരംഭിക്കുന്ന വർഷം ഉപയോഗിച്ചിരുന്നതിനാൽ ഈ അവസരം ആട്ടിറച്ചി വിരുന്നോടെ ആഘോഷിക്കുന്നു. അവിടെയാണ് ബക്രീദ് പെരുന്നാളിന്റെ ഉത്ഭവം. ബക്കരി എന്ന
ആട്ടിറച്ചി മാത്രമല്ല, ആടിനെ മാത്രമല്ല, ഒട്ടകങ്ങളെ അറക്കലുണ്ട്, പശുവിനെ അറക്കലുണ്ട്. നിങ്ങൾ അറക്കുമോ ഇവിടെ? സംഘികളെ അറക്കുമോ പശുവിനെ? പോത്തിനെ അറക്കലുണ്ട്. ഇതൊക്കെ ഇവര് അറക്കുവോ? അള്ളാഹു ആലം. ഈ ആട് മാത്രല്ല സാറേ, പോട്ടെ പോട്ടെ.
വാക്ക് ഒരു ഭാരതീയ ഭാഷാപദമാണ്. സംസ്കൃത പാരമ്പര്യത്തിൽ പൂർവികരെ ആരാധിക്കുന്ന ഈദ് ഓഫ് പീറ്റേഴ്സ് എന്നതിൽ നിന്നാണ് ഈദ് ഉൽ ഫിത്തർ എന്ന ഇസ്ലാമിക പദം ഉരുത്തിരിഞ്ഞത്.
ഉഫ് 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 ഉഫ്. എന്തെന്ത് നല്ല കണ്ടുപിടുത്തങ്ങള്. ഈ ശരിക്കും കുറച്ച് അറബി വാക്കുകൾ ഇയാളത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇയാൾ അതിനുള്ള സംസ്കൃത പദങ്ങൾ മൊത്തം അങ്ങോട്ട് നിങ്ങൾക്ക് എഴുതി അങ്ങോട്ട് തരും. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ.
ഭാരതത്തിൽ ഹൈന്ദവർ തങ്ങളുടെ പൂർവികരെ അനുസ്മരിക്കുന്ന പിതൃപക്ഷ, അതായത് പിതൃതർപ്പണം, അതായത് അവരുടെ സ്മരണയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന രണ്ടാഴ്ചയാണ് ഈദുൽ ഫിത്തറിന്റെ അല്ലെങ്കിൽ പൂർവികരുടെ ആരാധനയുടെ പ്രാധാന്യവും അതുപോലെ തന്നെയാണ്. ഈ ചടങ്ങ് ആഘോഷിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപ് ചന്ദ്രോദയം നിരീക്ഷിക്കുന്ന ഇസ്ലാമിക ആചാരം ചന്ദ്രനെ കണ്ടതിനു ശേഷം മാത്രം സംക്രാന്തിയും വിനായക ചതുർത്ഥിയിലും നോമ്പ് തുറക്കുന്ന ഹൈന്ദവ
അങ്ങനെ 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 ഇങ്ങനെ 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 അങ്ങനെ. ഇത് ചന്ദ്രൻ നോക്കണ അതൊന്നല്ല, മാസം തികയാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രൻ നോക്കണത്. അല്ലെങ്കിൽ ചന്ദ്രനെ ഇപ്പോൾ നിങ്ങൾക്ക് 14 ദിവസം കഴിയുമ്പോൾ ചന്ദ്രനെ കാണില്ല. അപ്പൊ അതാണ് നോക്കുന്നത് അറിയാം. എന്താ ഇപ്പൊ നിങ്ങൾ ചെയ്യുക? ഓക്കെ ഓക്കെ. ഈ റമദാൻ തുടങ്ങുന്നതും അതേപോലെ റമദാൻ അവസാനിക്കുമ്പോഴാണ് ആദ്യം ഈദ്, അതായത് ചെറിയ പെരുന്നാൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ഈദുൽ ഫിത്തർ. അടുത്തതാണ് ഈദുൽ അദ്ഹാണ്, ഈദുൽ ഫിത്തർ അല്ല, ഈദുൽ അദ്ഹ. അതും കൂടി മനസ്സിലാക്കിക്കോ. ഈ പറയുമ്പോൾ അതും കൂടി ഒന്ന് കൂട്ടി പറഞ്ഞിട്ടില്ലേ അതിൻ്റെ മറ്റേ ഈ സംസ്കൃതം കൂടി കണ്ടുപിടിച്ചിട്ട് വരും.
ആചാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. യുദ്ധത്തിലോ ആയുധങ്ങൾ കൊണ്ടോ മരിച്ചവരെ അനുസ്മരിക്കുന്ന മുസ്ലിം ആഘോഷമായ ബറാഫ് വഫത്ത് സമാനമായ സംസ്കൃത പാരമ്പര്യത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. കാരണം സംസ്കൃതത്തിൽ ഫി ഫൗത്ത് എന്നത് മരണമാണ്. യുദ്ധത്തിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായി ഹിന്ദുക്കൾ ഛായൽ ചതുർദശി ആചരിക്കുന്നു. അറേബ്യ എന്ന വാക്ക് തന്നെ
വയ്യ, എനിക്ക് കേൾക്കാൻ വയ്യ. ഇനി നമുക്കിത് നിർത്താം. നമുക്കിനി കാര്യത്തിലേക്ക് കിടക്കാം, എനിക്ക് സമയമില്ല. നമുക്ക് ഇതിപ്പോൾ ഇവിടുന്ന് അവർക്ക് കിട്ടണമെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ ഈ പറഞ്ഞ വേതാളം, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേതാളത്തിൻ്റെ കൂടെ, വിക്രമാദിത്യൻ്റെ കൂടെ വേതാളം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊക്കെയാണ് ഈ വിക്രമാദിത്യമായിട്ടുള്ള കഥകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുക. അതൊക്കെ ഇവർ എടുക്കുവാവോ? ഓക്കെ, ഇനി നമുക്ക് ഇത് ഈ ഇവിടുന്ന് എവിടുന്നാണ് ഇത് കിട്ടിയവർക്ക് എന്നുള്ളത് നോക്കാം. ഇതാണ് ഇവർക്ക് കിട്ടിയ ഒരു റെഫറൻസ്. അതായത് പുരുഷോത്തമൻ നാഗേഷ് OAK എന്ന് പറയുന്ന ഒരാൾ, അതായത് 1917 2007 കാലഘട്ടത്തിൽ ആ ഒരു 90 വയസ്സിനുള്ളിൽ ജീവിച്ച ഒരാളാണ് ഇദ്ദേഹം. ഇദ്ദേഹമായിരുന്നു വത്തിക്കാൻ ശിവക്ഷേത്രമായിരുന്നു എന്നും, അതായത് മക്ക ശിവക്ഷേത്രമായിരുന്നു എന്നും, അതേപോലെ താജ്മഹൽ ശിവക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ജുഡീഷ്യറിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട് ഇയാളാണ്. ഇയാൾ എഴുതി ഉണ്ടാക്കിയ കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ, വേറെ ഒന്നുമല്ല. ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു കേസായിട്ട് ഈ താജ്മഹലിനെതിരെ അന്ന് കേസ് ഫയൽ ചെയ്ത ആദ്യത്തെ വ്യക്തി ഇയാളാണ്. അപ്പൊ ഇയാൾക്ക് കിട്ടിയ റെഫറൻസ് മൊത്തം ഇതാണ്. പിന്നെ നമുക്ക് ഇപ്പൊ അടുത്ത് തന്നെ കാണാൻ കഴിയും, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ശ്രീ ശ്രീ രവിശങ്കറുമായിട്ട് നമ്മുടെ സാക്കിർ നായിക് നടത്തിയ ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു. അത് കണ്ടവർക്കറിയാം അതിൽ എത്രത്തോളം എന്തൊക്കെ ഉണ്ട് എന്നുള്ളതും അദ്ദേഹം തന്നെ സ്റ്റേജിൽ വെച്ച് ഞാൻ എഴുതിയത് തെറ്റാണ് എന്ന് പറയുന്നതായിട്ടും ഒക്കെ ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് ഈ വിഷയത്തിൽ കൂടുതലൊന്നും കമന്റ് ചെയ്യേണ്ടതില്ല. ഈ വീഡിയോ കണ്ടാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാവും, മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു ടൈറ്റിൽ ഇട്ടിട്ട് ചരിത്രബോധമില്ലാതെ കാര്യങ്ങൾ സംസാരിക്കുക എന്നുള്ളതാണ്. ഒരു അറബി ചില വാക്കുകൾ എടുത്തിട്ട് അത് ഈ പറഞ്ഞ സംസ്കൃതമായിട്ട് ബന്ധമുണ്ട്, ആ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് പറയാമെന്ന് മാത്രം. അത് മാത്രമല്ല, ഭവിഷ്യൽ പുരാണം ഞാൻ പറഞ്ഞു, അത് മുഴുവനായിട്ട് വായിച്ചാൽ മനസ്സിലാവും കാര്യം. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ഒരു ബന്ധം കാണില്ല. ചില ബന്ധങ്ങളുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഈ പറഞ്ഞ ഭവിഷ്യൽ പുരാണം ശരിയാണെങ്കിൽ ഫുൾ ബന്ധം വേണം. ഭവിഷ്യൽ പുരാണം മുഴുവനായിട്ട് ശരിയാവണം ഇവർ പറഞ്ഞ ചരിത്രം ശരിയാവണമെങ്കിൽ. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു വിഷയം നടന്നതായിട്ടും ആ ഭവിഷ്യൽ പുരാണം വെച്ചിട്ട് ഇവർക്ക് തെളിയിക്കാനും കഴിയില്ല, ചരിത്ര രേഖകളും ഇവരെ കയ്യിലില്ല എന്നുള്ളതാണ്. എന്തായാലും ഞാൻ നിർത്തുകയാണ്. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.